വാപ്പയുടെ നെഞ്ചത്തടാ നിന്റെ കളി. സൈനോ, സൈനോ,
മനുഷ്യനെ
നന്നായിട്ട് തേങ്ങ അരച്ചു. ഇന്ന് നമ്മൾ ലീവാക്കുക എന്ന് ആലോചിക്കണം.
നിങ്ങളിങ്ങനെ ലീവാക്കിയന്റെ ദേ അഞ്ചാറിനെയും മുറ്റത്ത് ഓടിക്കളിച്ച് നടക്കണേ.
ഈ കുന്ത്രാണ് വലിയ ശല്യമല്ല.
ഇതെന്താ ഫോണാ? എത്ര കാലം നിങ്ങളോട് വാങ്ങിച്ചു തരാൻ പറയണേ, ഇപ്പോഴെങ്കിലും തോന്നിയില്ല.
ഇത് നമ്മുടെ എല്ലാം കളഞ്ഞു കിട്ടിയതാ.
സത്യം പറ, നിങ്ങൾ ഇത് അടിച്ചു മാറ്റിയതല്ലേ?
കൊള്ള ഹിമാറേ.
പിന്നെ ഏതാ ഈ ഫോൺ?
ഞാൻ പറഞ്ഞില്ലേ കളഞ്ഞു കിട്ടിയാണെന്ന്. വണ്ടി കയറി ആരാണ്ടിന്റെയാ.
എന്റെ പടച്ചോനെ. അല്ല, നിങ്ങളെന്താ നേരത്തെ ബെല്ലടിച്ചിട്ട് നോക്കാഞ്ഞേ?
ഞമ്മക്ക് ഇതിന്റെ ഹിക്കുമത്തൊന്നും വലിയ പരിചയമില്ല.
അല്ല, വസീമിനറിയാ, ഓനെ വിളി.
വസീമേ, വസീമേ.
എന്താ പാ? എന്താ?
ഇതൊന്ന്
ഫോൺ വാങ്ങിയാ?
അത് നമ്മുടെ അല്ല,
ഇത് നമ്മുടെ നവാസ് ഖാന്റെ ഫോൺ പോലത്തെ ലോക്കാണല്ല നമ്പർ പറ.
ആ നമ്പർ എനിക്കറിയാമോ?
സത്യം പറ, നിങ്ങളിത് അടിച്ചു പറ്റിയല്ലേ?
കള്ള ഹിമാറുടെ ഒറ്റ കിഴുത്തേണ്ടല്ല.
എന്റെ മനുഷ്യനെ, ഇത് വല്ല പാവങ്ങളുടെ ആയിരിക്കും. ഇനി അവര് വല്ല പരാതിയും കൊടുത്തിട്ട് വേണം കള്ള മമ്മാലിയുടെ വീട്ടിൽ പിന്നെയും പോലീസ് കയറിന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ.
ഒരു അങ്ങനെ പോയി കറിയോ കളി.
എന്ത് പാപ്പേടന്റെ
ഉമ്മാന്റെ കെട്ടിയവനല്ലേ?
അല്ല പിന്നെ ഇടക്കിടക്ക് ലീവ് എടുക്കാൻ പോയത് വലിയ അബദ്ധമായി പോയി.
ഇതിന്റെ ഡിസ്പ്ലേ വരാൻ 2 ദിവസം എടുക്കൂടാ. നീ പോയിട്ട് വാ.
ശരി.
എന്താ ഇളയപ്പാ?
നമസ്തേ. ഈ കുന്തരാട്ടത്തിന്റെ ഒച്ചയും വേറെ കുറച്ചേ.
ഇളയപ്പം ഫോണെപ്പോ വാങ്ങി?
ഇത് വണ്ടി കിടന്ന് കിട്ടിയതാ.
ഓഹോ, പഴയ പരിപാടി പിന്നെ തുടങ്ങിയല്ലേ?
ഒന്നും മിണ്ടാണ്ടിരിക്കടാ. പണ്ടിന്റെ ഇളയാമാനെ കട്ടുപോയ പിന്നെ നമ്മളെല്ലാവരും കാണുന്ന കള്ളനെ പോലെയാ. അത് നമ്മുടെ കുഴപ്പമില്ല.
നിങ്ങളിങ്ങനെ കളഞ്ഞു കിട്ടിയ സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് നിനക്കറിയാം.
എന്റെ 6 മക്കളാണ്, അവരുടെ ഉമ്മാന ഇതെനിക്ക് കളഞ്ഞു കിട്ടിയതാണ്.
പാറ്റേൺ ലോക്കൊക്കെ ശരിയാക്കി എടുക്കണമെങ്കിൽ ഒരു 500 രൂപയെങ്കിലും ആവും.
500 രൂപ? ഇത് വിറ്റ കാശുവല്ല കിട്ടൂ.
ഒന്ന് പോയളേപ്പാ, ഇതുപോലെ പാവങ്ങളുടെ ഫോണായിരിക്കും. ഇതാ ഇതങ്ങ് തിരിച്ചു കൊടുത്തേക്ക്. ഇതാ അവരെങ്ങാണ്ടാണ് കിടന്ന് വിളിക്കുന്നത്.
നീ ഇങ്ങ് തന്നെ ഒരു സത്യവാൻ വന്നേക്കണത്. പിന്നെ ഇങ്ങനത്തെ ഫോണായിട്ടല്ലേ പാവപ്പെട്ടൊക്കെ നടക്കണത്. ഒന്ന് പോടപ്പാ.
അതെ, നൈസായിട്ട് ചോദിച്ചു.
ഈ സമയത്ത് ഹലോ അക്ക.
എടാ, അവൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ഇല്ലക്ക, ഇവിടെ ആരുമില്ല. ഞാനും രണ്ടുമൂന്ന് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ.
നീ അവരെ വായി നോക്കി നിൽക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് നോക്കടാ.
ഇല്ല, ഞാൻ വായി നോക്കണേ, സെർച്ചിങ്ങാ.
അവന്റെ സാക്ഷി. അവിടുന്ന് മാറി നിക്കടാ.
ശരി.
മാറ്.
വീട്ടിൽ നിന്ന് പപ്പയാണേ. അപ്പൊ പിന്നെ ഞാൻ പോട്ടെ. നല്ല റെസ്പോൺസ് ഉണ്ട്. ഓക്കെ, പറ്റിയ നാളെ വരാം. അയ്യോ എന്റെ പൊന്നു സാറേ, എന്നെ ജീപ്പ് കയറ്റി കൊല്ലരുത്. ഉള്ള സത്യം മുഴുവൻ ഞാൻ തുറന്നു പറയാ.
ജെംസേ, വാ.
ഇതാരാ കാക്കിയിട്ട കട്ടപ്പേ?
ഇപ്പൊ ചത്തനെ എണീറ്റ് പോടാ വണ്ടിയുടെ മുന്നിൽ നിന്ന്.
അതിനല്ലായിരുന്നാ ഭാഗ്യം. സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ അക്കനെ ഇപ്പൊ പോലീസുകാര് പൊക്കിയേനെ.
ആ ഹലോ തോമസേ, എന്തായി?
ആരാ പറഞ്ഞ പോലീസ് പൊട്ടനില്ലാന്ന്?
സെയിം സ്ഥലത്ത് തന്നെയാണോ എപ്പോഴും കാണുന്നത്?
ദേ നിക്കണ് പുറകില് പല പോലെ.
ഞാൻ ആ ടവർ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആ, എന്തെങ്കിലും ഉണ്ടോ പറയണേ. ശരി എന്നാ. ആ സുരേഷേ, ഇവിടെ രാവിലെ വന്നവനാ.
സർ.
ഈ പരിസരത്ത് തന്നെ ഒന്ന് തപ്പിക്കോ, എന്നിട്ട് എങ്ങോട്ടെങ്കിലും മാറിയാൽ മതി. വിവരങ്ങൾ അപ്പപ്പം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
അക്കാ, ഇവിടെ നിറച്ച് പോലീസുകാരാ.
എന്താടാ?
ബുദ്ധിപരമായി അവരെന്നെ വീഴ്ത്താൻ നോക്കി.
ആണോ?
ചെറിയൊരു ടൈമിങ്ങിലാണ് ഞാൻ രക്ഷപ്പെട്ടത്.
Okay okay Okay.
okay.
അയ്യോ, വേഗം വന്ന് വണ്ടി കയറടാ.
എന്താ മാഡം?
അവിടെ മൊത്തം പോലീസാണെന്ന്.
ആ സുക്രുവിനെ പോലീസ് പൊക്കി. അടിപൊളി.
ഇങ്ങനെ വിളിച്ചോണ്ട് നിൽക്കാതെ വേഗം വന്ന് വണ്ടി കയറടാ.
വന്ന് വണ്ടി തള്ളടാ.
വണ്ടി കേറ്റി. എന്നിട്ട് ഒന്ന് ഓടി ഒന്ന് കയറിക്കോ ബാബാ.
കേറ്, കേറ്. കേറടാ വേഗം.
കേറടാ വേഗം.
വിട്ടോ പോലീസ് വരെ, വിട്ടോ വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ.
ആ,
വണ്ടി ഇട്, വണ്ടി ഇട്.
എടുക്ക്.
ഓ, എന്റെ ഉതുപ്പ് ഒന്ന് പുക കുറച്ചോട്ടീരെ.
പോലീസാ? ഈശ്വര, ഈ ശാപം ഞാൻ എവിടെ കൊണ്ട് കഴിയിക്കളെ? ഈ അറിവില്ല പൈതലായ മകനോട് ക്ഷമിക്കണമേ, ക്ഷമിക്കണേ, ക്ഷമിക്കണേ. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ. സാറേ, മറ്റേ സാധനം കൊണ്ടുവന്നിട്ടില്ല.
എന്ത് സാധനം?
മറ്റേ ഊതുന്ന ഇല്ലേ? ഞാൻ വെള്ളം വന്നേ, എനിക്ക് ഊതാൻ മുട്ടിട്ട് വയ്യ സാറേ, അതാന്ന് മനസ്സിലായ?
എന്നെ ഊതിക്കുന്നേ. സത്യം പറയല്ലോ, ദേ എൻ്റെ കയ്യിൽ ലൈസൻസ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല, പാൻ കാർഡ് ഇല്ല, എന്തിനാ എനിക്ക് ആധാർ കാർഡ് പോലും ഇല്ലെന്ന്.
പോടാ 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 പോ.
എടാ, ഞാനൊരു സാധാരണ പൗരനല്ല, ഞാൻ വെള്ളമാന്ന്. സാറിനിപ്പോ എന്നെ പബ്ലിക് ന്യൂസൻസ് എന്നും പറഞ്ഞ് അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട്. നിങ്ങൾ അതൊന്നും ചെയ്യാതെ നിങ്ങളുടെ ഉത്തരവാദിത്തം പാലിക്കാതെ ഇങ്ങനെ ഇവിടെ നിൽക്കേണ്ട കാര്യം എന്താ?
ഇവൻ പണി മേടിച്ചിട്ടേ പോകും.
അങ്ങനെ ഇങ്ങനെ ഒരു വികാരവും ഇല്ലാത്ത പോലീസുകാരെ ഞാൻ ആദ്യമായിട്ട് കാണും.
ഓട്ടോ സാറ് വിട്ടേക്ക്.
സാധാരണ പോലീസുകാർ കണ്ട ആ നിമിഷം അടിക്കും. അങ്ങനെ അങ്ങ് പോരെ. സാറേ, പ്ലീസ്, ഞാൻ പറയുന്നത് സാറെങ്കിലും ഞാൻ പറയുന്നത് സാറേ, എന്നെ അറസ്റ്റ് ചെയ്യും സാറേ. സാറേ, ഞാൻ മദ്യപിച്ച മാത്രമല്ല, ചാണകത്തിൽ ചവിട്ടി സാറേ.
കള്ളും കുടിച്ചോണ്ട്.
എങ്ങോട്ട് സാറേ?
നീ വണ്ടി ഇവിടെ അതൊക്കെ പറയാം.
പോയിക്കോ, രണ്ടും പോയിക്കോ. നോക്കിക്കോ, 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഐജോ കൊണ്ട് ഞാൻ അറസ്റ്റ് ചെയ്യും.
എടാ ജബ്ബാറെ, ഈ ചായക്കട AC ആണ്.
ആ, അതാണ് ഇതിന്റെയൊക്കെ കുഴപ്പം. ചായക്കട AC ആണെങ്കിൽ ചായ തണുത്തു പോകില്ലേ?
ആ, ചായ കുടിക്കുമ്പോ AC off ചെയ്താ പോരെ.
അത് ശരിയാണല്ലോ. ചായക്കടക്കാരാ നിന്റെ ചായയിലെ AC ഇല്ലേ?
എന്റെ കർത്താവേ, ഇന്നെങ്കിലും ഇത് നടത്തി തരണേ.
ഡീസൽ തീരാറായെന്നാ തോന്നുന്നു.
തുടങ്ങിയല്ലേ ഉള്ളൂ, അപ്പത്തേക്ക് തീരാറായാ?
ഞാനെന്ത്
അതെ, പകുതി കൂടുതൽ ഞങ്ങളല്ലേ തള്ളിയത്.
അതുകൊണ്ട് ഇവിടം വരെ എത്തി. അത് തള്ളാൻ
നന്ദിയില്ല.
അക്ക, വണ്ടി സ്റ്റാർട്ടാവാൻ സമയം പിടിക്കും. നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചാലാ?
അതൊക്കെ കൊള്ളാം. രാവിലെ കഴിച്ചിട്ട് അക്ക വണ്ടി തല്ലിപ്പോയി.
അതെ അതെ,
9:30-ക്കുള്ളിൽ അവനെ കിട്ടിയിട്ടില്ലെങ്കിൽ നീയൊക്കെ മുഴുവൻ പട്ടിണിയിലായിരിക്കും. അത് മറക്കണ്ട. ഇപ്പൊ ശരിയാക്കി തരാം. അയ്യോ ബാബ.
ഹലോ
ബാബ, നമ്മൾ 8:30 മുതൽ ട്രൈ ചെയ്യുന്ന, അവൻ ഫോൺ എടുക്കുന്നില്ല. അവൻ ലോഡ്ജിൽ നിന്നൊക്കെ ഇറങ്ങിയതാ. കഥ മാറിയെന്നാ തോന്നുന്നേ.
जी फोन कटी है, मैं देख रहा हूँ।
ഓക്കെ ബാബ.
നിർത്ത് നിർത്ത്. അവനാണല്ലോ.
എന്താടാ?
അങ്ങോട്ട് നോക്കി. എന്താ അതവനെ പോലെ ഇല്ലേ?
റെഡിയാണോടാ?
വിട്ടാ.
ബ്രോ പോവല്ലേ ബ്രോ?
ഹലോ ബാബ.
വാർത്തയ്ക്കുള്ള വകുപ്പായോ സാറേ?
ഇല്ല ബാബ, ഞങ്ങൾ സ്പോട്ടിലേക്ക് പോകുന്നേ ഉള്ളൂ. 9:30 ആയിട്ടുള്ളൂ. നേരത്തെ നമ്മളവിടെ പോയി ഹാജരിട്ടാ ലോക്കൽ ടീമിന്റെ സ്കാനിങ് നമ്മൾ വിടും, അതുകൊണ്ടാ.
ആ, okay.
Okay Baba.
Thank you. Hello
Baba, അവൻ ഇവിടുന്ന് 8:30-ക്ക് മുമ്പേ പോയെന്നാ തോന്നുന്നത്. അതിനിടയ്ക്ക് ഞാനൊന്ന് കക്കൂസിൽ പോയി വരുമ്പോഴേക്കും താക്കോൽ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അവനെ തിരക്കി 3-4 പേരിവിടെ വന്നിരുന്നു. കാഴ്ചയിൽ അത്ര നല്ലവരാണെന്ന് തോന്നിയില്ല.
ആ സ്വാമി, വിവരങ്ങൾ അപ്പപ്പ എന്നെ അറിയിക്കണം.
ആ ശരി ബാബ.
സാധനം എടുത്ത് മാറ്റാൻ പറ.
രാജേ, ഓനറാം പറപ്പ് കാട്ടിയെന്നാ തോന്നണേ. അങ്ങനെയെങ്കിൽ അവന്റെ മുഖം ചുമക്കണം.
വണ്ടി ഇറക്കടാ.
ഹലോ, മോളിന്നുള്ള വിളിയല്ല, അത് വിളിക്കാറാകുമ്പോ വിളിച്ചോളും. ഇവിടെ ഞാനാ വിളിച്ചേ. ഒന്നിങ്ങോട്ട് തിരിഞ്ഞു കയറുന്നില്ലേ, മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാറുന്നു, അതായിരിക്കും നല്ലത്.
എന്തിനാ?
ചന്തി കാണിച്ച് ചിന്തിച്ച് നിൽക്കാതെ ചേണ്ടാ തിരുമോന്തി ഒന്ന് കാണിക്കാവോ? ചന്തി നോക്കി ലക്ഷണം പറയാൻ എനിക്ക് അറിയാൻ പാടില്ല, അതുകൊണ്ടാ.
വേണ്ട.
വേണ്ടേ? അതിന് ഇന്ന് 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 ഇന്നാണ് ഇന്നാണ് ഇന്ന് വൈകിട്ട് കൃത്യം 3:30-ക്ക് കോടിപതിയാകാനുള്ള ഒരു പാതി സാധ്യത കാണുന്നുണ്ട്. ബാക്കി ഞാൻ ഉമ്മറത്തേക്ക് വന്നുവെച്ച് പറയാം. ഇതെന്നെ പൊക്കട മെട്രോയുടെ തൂണോ? ഒന്ന് കീറട്ടെ.
എന്ത്
എൻ്റെ അമ്മേ, രജനീകാന്തിനൊക്കെ സമ്മതിക്കണം, പണി പാളിപ്പോയി.
വേണ്ട ബായ്,
ബായ കാണാനൊരു ബംഗാളി ലുക്ക് ഉണ്ടെങ്കിലും ഞാൻ മലയാളിയാ. ചേട്ടാ എന്നോടൊരു കാര്യം കാണിക്കാട്ടോ, വിൻവിൻ ആവണ്ട നമുക്ക്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനിവിടെ നിൽക്കണേ. ഇല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ സ്ത്രീശക്തിയുടെ വില ഞാൻ അറിയേണ്ടി വരും.
വേണ്ടെന്നല്ലേ പറഞ്ഞത്?
നീയൊക്കെ അത് പറയും. കല്യാണം കഴിച്ചവന്റെ നേരെ കയ്യോങ്ങിയ നിനക്കൊന്നും നോവില്ല. അതറിയണമെങ്കിൽ ഭാര്യ എന്തെന്നറിയണം, ഭാര്യയുടെ ശക്തി എന്തെന്നറിയണം.
ഇത് വലിയ
പോലെ പറഞ്ഞു തീർന്നുള്ളത്. നീ ലോട്ടറി മൊത്തം എടുത്തില്ലെങ്കിൽ ഈ ലോട്ടറി മൊത്തം ഞാനങ്ങ് എടുക്കുക.
ചേട്ടാ, സ്വാമീജി ലോഡ്ജ്.
തൃശ്ശൂര് മാത്രമല്ല കോഴിക്കോട് മൊത്തം ഞാനങ്ങ് എടുക്കും.
പൊന്നുവായി വിട്ടേക്ക്.
ചായയുടെ പോയോ എൻ്റെ അമ്മു.
എവിടേക്കാടാ ഇപ്പ? കാലത്ത് തന്നെ നിന്റെ 2 നമ്പർ ചീറ്റിയാ.
നമ്പറല്ലക്ക ആളെ ഈച്ചത്. നേരെ ബീവറയിലേക്ക് പോവാ.
അതിന് 10 മണിയായ?
10 മണിക്ക് 10 മിനിറ്റ് ഉള്ളപ്പോ 10,000 അവിടെ കേൾക്കണ അന്യ തർക്കാ. പോരാത്തവരോട് പെങ്കൊച്ചുണ്ട് അവിടെ. ഇപ്പൊ അവിടെ വന്ന് കണ്ടാവോ അത് പാവം.
ആ കേറ്.
കള്ളുടിയന്മാര് പ്രാന്തന്മാര് കൂടണൊക്കെ ഇപ്പൊ ചെന്നിലും കിട്ടില്ല. പണി പാളും. ഇളയ നില ബെവറേജ് ഞാനങ്ങെടുക്കുക.
മുതലക്കുളത്തിനടുത്ത് വണ്ടിയുടെ നമ്പർ വല്ലതും ഓർമ്മയുണ്ടോ?
നമ്പർ ഓർക്കണില്ല.
വണ്ടിയുടെ പേര് വല്ലതും ഓർക്കുന്നുണ്ടോ?
ഇല്ല.
മോനാ ഫോണിലേക്ക് വിളിച്ചു നോക്കിയോ?
ഇല്ല, വിളിച്ചു നോക്കിയിട്ട് ആരും എടുക്കണില്ല.
മോനൊരു കാര്യം ചെയ്യുക, അടുത്ത ഓട്ടോ സ്റ്റാൻഡിൽ ചെന്ന് അവരോടൊന്ന് അന്വേഷിക്കുക, അവർ പറഞ്ഞു തരും.
ആ, ആയിക്കോട്ടെ.
വിഷമിക്കണ്ട കേട്ടോ, ഇവിടെ ഉള്ളവരൊക്കെ എന്ത് കിട്ടിയാലും തിരിച്ചു തരും.
ആ ചേട്ടാ, ഇതാണ് ആ ലോഡ്ജ്. ഇവിടെ നിർത്തിക്കോ.
ആ ബാബ,
ആ, ഇതാണല്ലേ.
അയ്യോട്ടാ, ഇവിടെ നിർത്തണ്ട, കുറച്ചുകൂടെ നീക്കി നിർത്തിക്കോ.
അതൊന്നും സാരമില്ല, നോക്കാം ബാബ.
സാറേ, ഓൻ നമ്മളെ ചതിച്ചു. നിങ്ങൾക്കുള്ള വാർത്ത ഞാൻ വേറെ തരാന്ന് SP സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കള്ളപ്പന്നീനെ എനിക്ക് ജീവനോടെ വേണം. ഇത് വാർത്തയാക്കണ്ട.
ശരി ബാബ.
അവനെന്തായാലും ടൗൺ വിട്ടു പോയിട്ടുണ്ടാവത്തില്ല.
ഇവിടെയൊന്നും ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞല്ലേ.
എന്തായി?
സാർ, അവൻ ഇവിടുന്ന് രാവിലെ പോയി.
ആ,
റൂമിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല.
ന്യൂസ് ക്യാൻസലായി. ബാബയ്ക്ക് അവനെ ജീവനോടെ വേണമെന്നാ പറയുന്നത്. അവന്റെ ഫോട്ടോ ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ വരും. എവിടെ കണ്ടാലും പൊക്കിയേക്കണം. സ്റ്റേഷനിലേക്കല്ല, ഗോഡൗണിലേക്ക്.
സാർ.
ഞാൻ വിളിച്ചതറിയാം, അതുകൊണ്ട് എവിടെ വിളിച്ചു. പിന്നെ എൻ്റെ അമ്മ കണ്ട് യൂസ് ചെയ്യുന്ന നമ്പർ പിന്നെ സേഫ് അറിയില്ല. നാളെ നാളെ ഉണ്ടായിരുന്നു.
ഹലോ.
ആ ഹലോ, എടാ ഞാൻ ഷാനുവാ. നീ എവിടെയാ? ഉമ്മാക്ക് എങ്ങനെയുണ്ടെടാ?
ആ ഷാനു, എടാ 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 ഉമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലടാ. ഞാനിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് വന്നേ ഉള്ളൂ. നീ ഓക്കെ ആണോ?
എടാ ഞാനിവിടെ ആകെ പെട്ടിരിക്കടാ. കയ്യിലുണ്ടായ ഫോൺ ഒരു ഓട്ടോയിൽ വെച്ച് മറന്നുപോയി. ഈ സാധനം ഇവിടെ ആർക്കെവിടെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ലോഡ്ജിൽ ചെന്നപ്പോൾ മൊത്തം പോലീസാ.
ഓ മാതാവ് കാത്തു. നീ സേഫ് ആണല്ലോ?
ആ
എടാ പാപ നമ്മളെ ചതിച്ചടാ. നിന്നെ പോലീസിന് ഒറ്റ കൊടുക്കാനായിരുന്നു ബാബയുടെ പരിപാടി. നീ പോയി കഴിഞ്ഞാൽ ഞാനിത് അറിയുന്നത്. സോറിടാ. അപ്പൊ തൊട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ.
എടാ, ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
നീ ഒരു കാരണവശാലും പോലീസിന്റെ കൈപ്പെടരുത്. ഒരു മാർഗേ ഉള്ളൂ ഷാനു, എന്ത് വന്നിട്ടാണെങ്കിലും നീ ഡീൽ നടത്തണം, എന്നാലേ നമുക്ക് രക്ഷയുള്ളടാ.
എടാ എൻ്റെ കൈയും കാലും വിറക്കണം. ഹലോ,
പൊക്കിയെടുത്ത് ആത്തിട.
ഹലോ സാബു.